അതെ, നമ്മള് വരട്ടിക്കഴിഞ്ഞാൽ അവള് നിക്കൂന്ന് എനിക്ക് തോന്നുള്ളൂ.
ഇപ്പൊ അച്ഛനും കൂടെ കയറി വന്നപ്പോ അവള് നൈസിൽ അച്ഛനെ അവളുടെ പരിധിക്കാക്കി.
ആദ്യത്തെ പണി പാളിയ സ്ഥിതിക്ക് അടുത്തത് പ്ലാൻ ചെയ്താലോ?
ചേച്ചി അടുത്ത പണിയെന്ന് ഉദ്ദേശിക്കുന്നത് ആ ദിയ ചേച്ചിയെ കൊണ്ട് കൊച്ചിനെ വരട്ടാനാണോ?
കുറച്ച് റിസ്ക് ആണ്.
കുറച്ചല്ല, ഹെവി റിസ്ക് ആണ്. ആ സാധനത്തിന് ബോധം നോക്കണമില്ല, കൊച്ചു കൊച്ചൊന്നും നോക്കൂല, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി വെക്കൂ.
അല്ല, ആ ഒരു പേടി എനിക്കുണ്ട്.
അത് വേണ്ട, നമ്മുടെ ഒരു പ്ലാനിൽ ആ ദിയ ചേച്ചി ഉൾപ്പെടുത്താം, അതാകുമ്പോ സെറ്റ് ആയിരിക്കും.
നമ്മളെന്ത് പ്ലാൻ ചെയ്യും?
അതാണ് ആലോചിക്കേണ്ടത്. ആ പാറുക്കുട്ടി എപ്പം നോക്കിയാലും തുമ്പി തുമ്പിന്ന് വിളിച്ചോണ്ട് നടക്കല്ലേ. നമുക്ക്
എന്തോ തുമ്പി തുമ്പി എന്ന് പറഞ്ഞ് നടക്കുന്നത്?
എന്ത് തുമ്പി തുമ്പി എന്ന് പറയാൻ പാടില്ലേ?
തുമ്പിക്ക് എന്തെങ്കിലും പറ്റിയാ നിങ്ങൾ അതിന്റെ കാരണമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും.
നീ പറഞ്ഞോടാ, ഞങ്ങൾ അച്ഛനെ ഞങ്ങളുടെ വരുതിക്ക് വരുത്തിക്കോളാം.
അച്ഛനിപ്പോ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞതേ ഉള്ളൂ, തുമ്പയെ ആരെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ അടുത്ത് പറഞ്ഞാൽ മതി, അച്ഛൻ ചെയ്തോളാന്ന് പറഞ്ഞു.
ആഹാ, നീ അച്ഛനെ കാണാൻ നോക്കിയിട്ട് 5-6 വർഷമല്ലേ ആയുള്ളൂ. ഞങ്ങൾ കാണാൻ നോക്കിയിട്ടേ 10-26 വർഷമായി. അച്ഛനെ എങ്ങനെ സൈഡിലാക്കണമെന്ന് ഞങ്ങൾക്ക് നല്ലോണം അറിയാം.
അപ്പൊ എൻ്റെ തുമ്പി നിങ്ങളെന്തെങ്കിലും ചെയ്യാൻ പോണ?
അതെ, ചെയ്യാൻ പോവാണ്. അതിനുള്ള പരിപാടിക്കാണ് ദിയ ചേച്ചി ഇപ്പൊ പോയിരിക്കണത്.
എൻ്റെ തുമ്പി എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് എൻ്റെ ശരിക്കുള്ള സ്വഭാവം കാണാൻ പോകുന്നത്.
എന്നാലേ ആ സ്വഭാവം കാണാൻ ഞങ്ങൾ റെഡിയാണ്.
എന്താ തുമ്പി, നീ പേടിക്കണ്ട, നിന്നെ ആരും ചെയ്യില്ല, നീ വാ.
പോയ പോക്കോക്കിക്കേ.
ചേച്ചി ഇതങ്ങനെ വിട്ടാ പറ്റൂല കേട്ടാ, പൂച്ചടുത്തൊക്കെ സംസാരിക്കണ കേട്ടാ, എന്തേലും ചെയ്തേ പറ്റൂ.
ഇത് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല.
തുമ്പി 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 തുമ്പി. ചേട്ടാ തുമ്പി ചേട്ടാ, ചേട്ടൻ രാവിലെ പറഞ്ഞില്ലേ തുമ്പിയെ കൊണ്ട് കളയുന്നു?
തരാൻ ഓ പറഞ്ഞു, അതിനിപ്പോ എന്തൊരു കാണാനില്ലല്ലേ?
തുമ്പി തന്ന്.
ഞാൻ തന്നെ ഇപ്പം കൊണ്ട് കാണാനായിട്ട് പറഞ്ഞത്. അങ്ങനെ അഹങ്കാരമല്ലായിരുന്നു ആ പൂച്ച വന്നതിന് ശേഷം. ഇനിയെങ്കിലും കുറച്ച് കുറയട്ടെ നിന്റെ അഹങ്കാരം. ആ പൂച്ച ഇത് ജന്മം ചെയ്ത് തിരിച്ചു വരൂല.
ചേച്ചി തുമ്പിയെ കണ്ടാ?
തുമ്പിയാ?
ആ.
ആ, അത് ഞാൻ തുണി അവിടെ എടുത്തോണ്ട് വന്നപ്പോഴത്തേക്കേ പറന്നു പോണുണ്ടായിരുന്നു. എന്തു പറ്റി? തുമ്പിനെ കാണാനില്ലേ?
ഇല്ല.
ഏ, എങ്ങനെ കാണും?
ഇല്ല.
നിന്റെ ശല്യം കാണാൻ നാട് വിട്ട് കാണാ പൂച്ച.
എന്ത് മാഡം?
തുമ്പിയെ കാണാനില്ല.
ഏത് തുമ്പി? പൂച്ചയാ?
ആ.
അതിനെ കുറച്ചേരെ ഒന്ന് നിലത്ത് വെക്കണം. സ്നേഹിച്ചങ്ങ് എടുത്തോണ്ട് നടക്കുമല്ലായിരുന്നോ? അത് സഹിക്കാൻ വയ്യാതെ ഓടിപ്പോയി കാണും.
ചേച്ചി എന്നെ കരയിപ്പിക്കാൻ വേണ്ടി ഒളിപ്പിച്ച് വെച്ചേക്കാണെങ്കിൽ തന്നെ.
ഒന്ന് ഓടിയിടുന്നു. സത്യം പറയട്ടെ, അത് എവിടെ പോയാന്ന്? ചേച്ചിയുടെ ഓഫീസിൽ നിന്നേ ഒരു ട്രക്ക് മുംബൈക്ക് പോകുന്നുണ്ടായിരുന്നു. ചേച്ചി അതിനകത്ത് കയറ്റി അങ്ങ് വിട്ട്. നിന്റെ പൂച്ചയില്ലേ തുമ്പി, അതിപ്പോ ഹിന്ദി ആയിരിക്കും പറയുന്നത്.
പാറു ഇവിടെ നില്ല്. ഏയ് പാറു, നീ എവിടെ ഒറ്റയ്ക്ക് പോണേ? ഏ,
തുമ്പയെ കാണുന്നില്ല അച്ഛാ.
ഉబ్బയെ കാണില്ലേ? ഇത് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇറങ്ങി നടന്നാലേ വല്ലവരും പിടിച്ചിട്ട് പോവും.
എനിക്ക് തുമ്പ വേണം.
അതകത്ത് എവിടെ ഇങ്ങനെ വാ.
അകത്തൊന്നും ഇല്ല. കേശുവിന്റെ അടുത്ത് ചോദിച്ചപ്പോ കൊണ്ട് കളഞ്ഞെന്ന് പറഞ്ഞു.
അപ്പൊ അങ്ങനെ പറഞ്ഞാ? ആഹാ,
ലച്ചു ചേച്ചി പറഞ്ഞ എന്നെ സഹിക്കാൻ വയ്യാതെ ഇറങ്ങി പോയെന്ന്.
നീ എന്ത് പറഞ്ഞ്?
ദിയ ചേച്ചി പറഞ്ഞ് തുമ്പയെ ബോംബെ കയറ്റി വിട്ടെന്ന്.
ഓ അത് ശരി. അപ്പൊ മൂന്നും കൂടെ പൂച്ചയെ ഒളിപ്പിച്ച് വെച്ചിട്ട് അടവ് കാണിക്കാനല്ലേ?
കണ്ടുപിടിച്ചു തരുമോ അച്ഛാ?
പിന്നെന്താ അച്ചരിക്കല്ലേ, മൂന്നതിനെ പിടിച്ച് നിർത്തി കുടഞ്ഞാ മതി. തത്ത പറയുമ്പോലെ മൂന്നും പറയും. വാ. അതെ, ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും പിടിച്ചോണ്ട് പോകും. അപ്പൊ അച്ഛനമ്മ വിഷമിക്കൂലേ? ഏ ആ വാ.
സൂപ്പർ.
ആ അതാ നീ കഴിക്കും, തിന്നിട്ട് പറ.
രണ്ടിന്റെ ഐഡിയ പൊളിച്ചെന്ന്. എവിടെ എടുത്ത് ഒളിപ്പിച്ച് വെച്ചത് പൂച്ച?
എവിടെ വെച്ചേക്കുന്നെന്ന് ഞാൻ മേടിച്ചത് നിങ്ങളെന്നോട് ഒളിപ്പിച്ചു വെച്ചത്.
ഞങ്ങളാ? അവള് വന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ വെറുതെ തട്ടി വിട്ടതല്ലേ. ഞാൻ വിചാരിച്ചു നിങ്ങൾ ആരെങ്കിലും ഒളിപ്പിച്ച് വെച്ചേക്കുമായിരിക്കും പൂച്ചേനെ.
എടേ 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 എടേ, എന്റെ രാവിലെയൊക്കെ എനിക്ക് മനസ്സിലായി. പറ പറ, എവിടാ പൂച്ച ഒളിപ്പിച്ച് വെച്ചാണെന്ന് പറ.
സത്യം പറഞ്ഞോ, എവിടെയാടാ പൂച്ചേനെ ഒളിപ്പിച്ച് വെച്ചേ? എനിക്ക് 100% ഉറപ്പാണ് നീ ആയിരിക്കും ഒളിപ്പിച്ച് വെച്ചേന്ന്.
ഞാൻ പൂച്ച ഒളിപ്പിച്ച് വെക്കായി.
ആ ആ,
നിങ്ങളല്ലേ പറഞ്ഞത് അവളെ കരയിപ്പിക്കാൻ വേണ്ടി എന്ത് വേണേലും ചെയ്യും, പിന്നെ അങ്ങനൊക്കെ.
എടാ അതൊക്കെ ഞങ്ങള് പറഞ്ഞ്. പക്ഷെ പൂച്ച വന്നതിന് ശേഷം അവിടെ അഹങ്കാരം കൂടിയെന്ന് പറഞ്ഞ നീയല്ലേ?
അതാ ഞാൻ തന്നെയാണ് പറഞ്ഞ സത്യമാണ്.
അപ്പൊ പൂച്ച ഇവിടുന്ന് പോയാൽ അവിടെ അഹങ്കാരം കുറയുമെന്ന് നിനക്കറിയാം.
അറിയാം.
അപ്പൊ അവളുടെ അഹങ്കാരം കുറയാൻ വേണ്ടി നീയല്ലേടാ പൂച്ചേനെ ഒളിപ്പിച്ച് വെച്ചത്?
ഇത് കൊള്ളാല്ല, നല്ല കഥയായല്ല. വേണ്ട, പുതിയ കഥയൊന്നും ഉണ്ടായിക്കൊണ്ട് വരണ്ട. ഒന്നുമല്ല കേട്ടോ, ഞാനൊന്നും ഒളിപ്പിച്ചിട്ടില്ലേ. ആ
അപ്പൊ നീയല്ലേ ഒളിപ്പിച്ചത്? നീയും അല്ല, നമ്മള് മൂന്നുപേരും അല്ല. അല്ല, എനിക്ക് തോന്നുന്നതേ അവള് തന്നെ പൂച്ച ഒളിപ്പിച്ച് വെച്ചിട്ട് നമുക്ക് പണി തരാൻ വേണ്ടിട്ട് അങ്ങനെയാണോ?
ഏ, അത്രയും ബുദ്ധിയൊന്നും അവക്കില്ല.
അയ്യോ പറയാൻ പറ്റൂല, നിന്റെ കൂടെയൊക്കെ അല്ലേ വളർന്നത്, കാഞ്ഞ ബുദ്ധിയാ.
ചേച്ചി, ചേച്ചി പറഞ്ഞാലും കാര്യമുണ്ട് കേട്ടോ, പറയാൻ പറ്റൂല, അവളുടെ കാര്യമാണേ.
ഉം.
ഇപ്പൊ നമ്മൾ മൂന്നുപേരും അവളെ പറഞ്ഞ് പേടിപ്പിച്ചില്ലേ അവക്കിട്ട് പണി കൊടുക്കൂന്ന്. അതുകൊണ്ട് അവള് നൈസിൽ നമുക്കിട്ട് തിരിച്ചൊരു പണി തന്നെയാണെങ്കിൽ.